ഇന്നൊരു ഞായറാഴ്ച കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഫ്രീ ഉള്ള ദിവസമാണ്. രാവിലെ തൊട്ട് വൈകിട്ട് വരെ വീട്ടിലുണ്ട്. എവിടെ അങ്ങനെ സാധാരണ പോകാറില്ല. ആകെയുള്ള ജോലി എന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് തുണി അലക്കാനുണ്ട്, അതേ ഉള്ളൂ. ഞായറാഴ്ച പ്രത്യേകിച്ച് എനിക്കൊരു പരിപാടി. പക്ഷേ എൻ്റെ പിള്ളേരുടെ കാര്യത്തിൽ താളം തെറ്റും. കാരണം ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ, എപ്പം വേണേലും വന്ന് തീറ്റ കൊടുത്താൽ പോരെ. അതാണ് ഒരു കുഴപ്പം. രണ്ട് കൂട്ടിലായിട്ട് കിടക്കുന്നവർ എല്ലാം രാവിലെ ഭയങ്കര മിണ്ടാതിരിക്കടി കലിപ്പിലാട്ടോ. എന്തുകൊണ്ടാന്നറിയാവോ? തീറ്റ കൊടുത്തില്ല. അത് തന്നെ രാവിലെ ആറ് മണിക്ക് ഞാൻ തീറ്റ കൊടുക്കുന്നതാണ്. ഫ്രീ ടൈമുകളിൽ എപ്പോഴെങ്കിലും ഒരു സമയത്ത് വന്നാൽ തീറ്റ കൊടുക്കാറുള്ളൂ. അതുകൊണ്ടാണ് ഇവർ ഈ അലമ്പ്. കാരണം വെച്ചാൽ ഞാൻ ഡെയിലി ആറ് മണിക്ക് എഴുന്നേൽക്കും, അല്ലെങ്കിൽ അടുപ്പിൽ വെള്ളം ചൂടാക്കാൻ വെക്കും. തണുപ്പുണ്ടെങ്കിലും വെയിലുണ്ടെങ്കിലും ചൂടുവെള്ളത്തിലാണ് കുളിക്കുന്നത്. അപ്പം എനിക്ക് പച്ചവെള്ളം അത്രയും പറ്റത്തില്ല. എന്നിട്ട് കൂട്ടിൽ ഓരോരുത്തർക്ക് വന്ന് തീറ്റയും വെള്ളം വെച്ച് കൊടുക്കും. രണ്ട് കൂട്ടിലുള്ള പ്രാവിനും കോഴിക്കും തീറ്റ വെച്ച് കൊടുക്കും. ഗപ്പീസിനെല്ലാം തീറ്റ കൊടുക്കും. എൻ്റെ കാറ്റക്സ് അല്ലെങ്കിൽ ചേവ് എന്ന് വെച്ചാൽ പുതിയതായിട്ട് കൊണ്ടുവന്നതും മഴയൊന്നും പറ്റാത്ത കുറച്ച് ചെടികളുണ്ട്, വെയിലൊന്നും പറ്റാത്ത, അതിൻ്റെ ഒപ്പം കുറച്ച് നേരം സ്പെൻഡ് ചെയ്യും. എന്നിട്ട് ഒറ്റ പോക്ക. കൃത്യം ആറ് അമ്പത്തഞ്ച് അല്ലെങ്കിൽ ഏഴ് മണിയാകുമ്പോൾ കുളിക്കാൻ കയറും. ഏഴ് മണിക്ക് കുളിച്ച് ഒരു ഏഴ് പത്തൊക്കെ ആകുമ്പോൾ കുളിച്ചിറങ്ങി വന്ന് ഒരു ഡ്രസ്സൊക്കെ മാറി വരുമ്പോൾ ഏഴ് ഇരുപത്. ഒരു ഗ്ലാസ് ചായ കുടിക്കും ചിലപ്പോഴാണെങ്കിൽ. അപ്പോൾ ഏഴ് ഇരുപത്തഞ്ച് അടുത്താകും. ഇവിടെ നിന്ന് ഒറ്റ ഒരു ഓട്ടം ഓടും. ഒരു പത്ത് മിനിറ്റ് നടക്കാനുള്ള ഓട്ടം ഒരു മൂന്ന് മിനിറ്റ് ഓടി തീർക്കും. രണ്ട് മിനിറ്റ് അവിടെ പോയി റെസ്റ്റ് എടുക്കും. ബസ് വരും, പോകും. പിന്നെ വരുന്ന വൈകിട്ടാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ എനിക്ക് ജോലി ഉള്ളപ്പം സമയമില്ലാത്തപ്പം എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. പക്ഷെ സമയമുള്ളപ്പോഴോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, മടി. കാരണം സമയം ഇല്ലാത്തപ്പം എനിക്ക് ചെയ്യുന്ന ജോലി പലപ്പോഴും ഇഷ്ടമില്ലാത്ത ജോലികളാണെങ്കിൽ പോലും ഇവരെ കണ്ട് ഇവരൊപ്പം ചെലവഴിച്ച് ഇവർക്ക് വേണ്ടി ജീവിക്കുന്നു, എനിക്ക് തിരിച്ചു വരുമ്പോൾ ഇവർ കാത്തിരിക്കാൻ ഇവരുണ്ട് എന്നുള്ള ഇതുള്ള കാരണമാണ് ഞാൻ പോകുന്നത്. അല്ലെങ്കിൽ നമുക്ക് പോകാനൊക്കുമോ? പിന്നെ ഈ കൂട്ടിലാണെങ്കിലും ദേ രണ്ടുപേര് ഈ പ്രാവും കൂടെ പ്രാപ്പിള്ളേർ കൂട്ടിൽ, ഇവൻ ഒരുത്തനെ വെച്ച് കൂട്ടിലുണ്ട്. അങ്ങനെ പ്രാവിന് സെപ്പറേറ്റ്, കോഴിക്ക് സെപ്പറേറ്റ് ഒക്കെ തീറ്റ കൊടുക്കണം. ഇത് പല ഇനത്തിൽപ്പെടുന്ന കോഴികളാണ്. ഞാൻ ബ്രീഡിംഗ് അല്ല ഉദ്ദേശിക്കുന്നത്, മാനസികമായ ഒരു സന്തോഷം അത് മാത്രമേ ഉള്ളൂ. ലാഭം പ്രതീക്ഷിച്ചൊന്നുമല്ല. ഒരിക്കലും ഞാൻ ഒത്തിരി കോഴികളെയൊക്കെ കച്ചവടം ചെയ്യുമായിരുന്നു, പ്രാവിനെയൊക്കെ. പക്ഷെ അതവിടെ നിൽക്കുന്ന കാണുമ്പം നമുക്കൊരു ബുദ്ധിമുട്ട്, നമ്മളുടെ സാധനം വേറെ സ്ഥലത്ത് നിൽക്കുന്നേ. അതുമല്ല കൊടുത്തവരൊന്നും നന്നായിട്ട് നോക്കുന്നില്ല. പിന്നെ വിചാരിച്ച് ഇവർ ആദായം വേണ്ട, എനിക്ക് കിട്ടുന്ന സന്തോഷം പോരെ. നമ്മളൊരു പാർക്കിലാണെങ്കിലും അല്ലെങ്കിൽ ഒരു പെറ്റ് സ്റ്റേഷനിലാണെങ്കിലും പൈസ കൊടുത്ത് നമ്മൾ പോയി കാണുന്നു. അവിടെ നമുക്ക് ചിലവഴിക്കുന്ന സമയപരിധികളുണ്ട്. നമുക്ക് എപ്പം വേണമെങ്കിലും അവിടെ പോകാനൊക്കുമോ, ദൂരമെന്ന് വിചാരിക്കും. അതേസമയം നമ്മുടെ വീട്ടിലാണെങ്കിലോ നമുക്ക് എപ്പോഴും വേണമെങ്കിലും ഇവിടെ കാണാൻ മേലെ, വളർത്താൻ മേലെ, പുന്നാരിക്കാൻ മേലെ, സ്നേഹിക്കാൻ മേലെ.
എനിക്ക് കുറച്ചധികം ഗപ്പീസും ഉണ്ട്, അതേപോലെ വാട്ടർ പ്ലാന്റ് ഉണ്ട്, ചെടികളുണ്ട്, പിന്നെന്താ പറയുന്നത് ഇവരുണ്ട്, കോഴികളും പ്രാവുകളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ മിക്കതും ഒരു കൂട്ടിലായതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അവരവരുണ്ടാക്കുന്ന ചില പ്രശ്നങ്ങളും കുരുത്തക്കേടുകളൊക്കെ ഉള്ളത് കാരണം ഇങ്ങനെ രസത്തിൽ പോകുന്നു. പിന്നെ എത്ര ടെൻഷൻ ഉണ്ടല്ലേ ഇവൻ്റെ ഫോട്ടോയുടെ ഡാൻസും ഇവരുടെ നടപ്പും തീറ്റയും കണ്ടോ. വഴക്കാൽക്കുഞ്ഞ വഴക്കിടാൻ വന്നേ, തീറ്റ കിട്ടിയില്ലല്ലോ, അതിൻ്റെ ഇതാ സിൽക്കിക്കുഞ്ഞ. അപ്പം കഴിയുന്നതും നിങ്ങൾക്ക് സമയമില്ല എന്ന പേരിൽ ഒഴിഞ്ഞു മാറാതെ കുറച്ചൊക്കെ സമയം കണ്ടെത്തി എന്തെങ്കിലുമൊക്കെ ഒരു ജീവിയെങ്കിലും വളർത്തിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷം കിട്ടും. പിന്നെ പണ്ടുള്ള ചിലർ പറയുന്ന ഐതിഹ്യമുണ്ട് കേട്ടോ, അന്ധവിശ്വാസം അന്നൊന്നും നിങ്ങൾ കരുതിയാലും എനിക്ക് കുഴപ്പമില്ല. മനുഷ്യന് വരാനുള്ള അപകടങ്ങൾ അവർ സ്നേഹിക്കുന്ന മൃഗങ്ങളിൽ തട്ടിപ്പോകും എന്നൊരു ഇതുണ്ട്. കാരണം വെച്ചാൽ പല ദുരിതങ്ങളും ഒരു കൂട്ടത്തോടെ കൂട്ടിൽ എന്തെങ്കിലും ജീവികൾ ചാകുന്നതും അല്ലെങ്കിൽ നമ്മൾ അതേപോലെ ആരോഗ്യത്തിൽ നിൽക്കുന്ന ഒരു പക്ഷി ചാകുന്നതൊക്കെ നമ്മുടെ വീട്ടിൽ വരുന്ന ആപത്തുകളെ തടയുമെന്നൊക്കെ പറയുന്നത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയത്തില്ല.